പ്രായമുള്ളവർ ഏത് വീട്ടിലുണ്ടോ അതാ മനസ്സിലാക്കേണ്ടത്, അവിടെയാ ബർക്കത്ത്. ആ മാതാപിതാക്കളുള്ള വീടിന്റെ അകത്ത് ബർക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, ഈ സദസ്സിലിരിക്കുന്ന പലരും ചോദിക്കുന്നു, സിറാജ് ഉസ്താദേ, ഈ അഞ്ച് കാര്യം ഇപ്പോഴാണോ പറയുന്നത്? ഇതൊക്കെ ആദ്യം അറിഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു ഉസ്താദ്, എല്ലാം കഴിഞ്ഞു പോയല്ലോ, എന്നിട്ടിപ്പ വന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാ എന്ന് ചോദിക്കുന്ന മനുഷ്യ, രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരട്ടെ. ഇനി നിനക്ക് രക്ഷപ്പെടാൻ നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ നീ നശിച്ചു പോയത്. നിന്റെ വീടിന്റെ അകത്ത് ബർക്കത്തില്ലാത്തത്, നിന്റെ കച്ചവടത്തില് ബർക്കത്തില്ലാത്തത്, നിന്റെ ഭക്ഷണത്തില് ബർക്കത്തില്ലാത്തത്, നിന്റെ സമ്പത്തില് ബർക്കത്തില്ലാത്തത്, നിന്റെ ജീവിതത്തില് ബർക്കത്തില്ലാത്തത്, നിന്റെ ദാമ്പത്യത്തില് ബർക്കത്തില്ലാത്തത്, അതിന്റെ കാരണമെന്തെന്നറിയുമോ? നീ ചെയ്ത നന്ദി കേടാ, നീ ചെയ്യുന്ന നന്ദി കേടാ. നന്ദി കേടല്ലാഹു പൊറുക്കൂല. ലൈന ശകർതും ലഅസീദന്നകും വലൈന കഫർതും മിൻ അദാബി ലശദീദ്. അല്ലാഹുവിനോട് നന്ദി കേട് ചെയ്യരുത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു നന്ദി കേട് കാണിച്ചതിന്റെ പേരിലാ ഒരു കൊല്ലമായില്ലോ കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസ്, ഒരു ചെറിയ വൈറസ് കടന്നു വന്നോ, ലോകം മുഴുവനും തോറ്റുപോയല്ലോ. എടാ, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പടവുകൾ മുഴുവനും കടന്നിട്ട് അല്ലാഹുവേ ചന്ദ്രനിൽ പോയിട്ടുണ്ടല്ലോ. അതാ ഓരോ ഗ്രഹങ്ങളിൽ പോയി താമസിക്കാറുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ എല്ലാം ഞങ്ങളുടെ കൈക്കീഴിലാണെന്നുള്ള അഹങ്കാരത്തോടെ ജീവിച്ചപ്പോ അല്ല കാണിച്ചു തന്നില്ലേടോ, അല്ല കാണിച്ചു തന്നില്ലേടാ, നീയൊക്കെ എന്റെ മുന്നിൽ ഒരു ചുക്കുമല്ലടാ, നീയൊക്കെ എന്റെ മുന്നിൽ ഒന്നുമല്ലടാ എന്ന് ലോകത്തെ മുഴുവനും അല്ലാഹു ഒരു കൊല്ലമായിട്ടിട്ട് വിറപ്പിക്കുകയാ. മരുന്ന് പോലുമില്ലല്ലോ. ഒരൊറ്റ ചെറിയ വൈറസ് കൊണ്ട് അമേരിക്ക മുതൽ ഈ കേരളം വരെ സർവ്വ രാജ്യങ്ങളെയും അല്ലാഹു വിറപ്പിച്ചല്ലോ. എന്തിനെന്നറിയുമോ? നീയൊക്കെ എന്റെ അടിമയാണെന്ന് കാണിച്ചു തന്നതാ. എന്റെയും നിങ്ങളുടെയും അഹങ്കാരവും നന്ദികേടും കൂടിയപ്പോ അല്ല നമ്മളെ നന്നാക്കാൻ തീരുമാനിച്ചിരിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്തുകൊണ്ടാണ് നിന്റെ വീടിന്റെ അകത്ത് നാശം വന്നത്, നഷ്ടം വന്നത്, സമാധാനം പോയത്, എല്ലാം നഷ്ടപ്പെട്ടു പോയത്? അതിന്റെ കാരണമെന്തെന്നറിയുമോ എന്റെ പ്രിയമുള്ള സഹോദരാ?
ഇനി രക്ഷപ്പെടാനുള്ള മൂന്ന് വഴി ഞാൻ പറയാ. ഇനി രക്ഷപ്പെടാനുള്ള മൂന്ന് വഴി പറഞ്ഞിട്ട് ദുആ ചെയ്യാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ഒരു മൂന്ന് വഴി പറഞ്ഞു തരാം, ചെയ്യുവോ? ചെയ്യുവോ? നിനക്ക് വേണമെങ്കിൽ ചെയ്യ, എനിക്ക് അത്യാവശ്യമൊന്നുമില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിനക്ക് വീട് കിട്ടിയിട്ട് എനിക്കെന്ത് കിട്ടാനാ? നീ വണ്ടി എടുത്തിട്ട് എനിക്കെന്ത് കിട്ടാൻ? നിന്റെ കച്ചവടം നേരെയായി നിനക്കും പെണ്ണും പിള്ളയ്ക്കും കൊള്ളാം, എനിക്കൊന്നുമില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അള്ളാഹുവിന്റെ സഹായം ഇനി വേണമെങ്കിൽ ഞാൻ പറയുന്ന മൂന്ന് കാര്യം ചെയ്യ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ചെയ്യോ? ഓ, പെമ്പിള്ളാർക്ക് പിരിക്കാൻ സമയമെന്ന് ചിന്തിച്ച് സിറാജ് പിരിക്കാൻ പോവാണെന്ന് വിചാരിച്ചോ? ഇല്ല. നിങ്ങൾ ആരും 5 നയാ പൈസ തരണ്ട, ഒരു കഷ്ടപ്പാടുമില്ല. മൂന്ന് കാര്യം ചെയ്താൽ അള്ളാഹ് നിന്നെ സഹായിക്കും. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ചെയ്യാന്ന് നിയത്തിയുന്നവരൊന്ന് കൈപൊക്കിക്ക്. അള്ളാഹുവേ, ഈ ഉയർത്തിയ കൈ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ തരല്ലേ അള്ളാഹ്. അള്ളാഹുവേ, പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട അവസ്ഥ തരല്ലേ പടച്ചവനെ. ആ ബഷീർക്കാ നിൽക്കണ ചങ്ങായിമാർക്ക് ഇരിക്കാൻ കസേര ഉണ്ടല്ലോ, അപ്പൊ ഒന്ന് കയറിയിരിക്കടോ. എന്തിനാ അവിടെ ഇങ്ങനെ നിൽക്കണേ? നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോ തന്നെ വിഷമം. സംഘാടകരെന്താ ഇപ്പൊ ബഷീർ സാറിനല്ലോ ആ സംഘാടകർ ആ കസേര പറക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടിട്ടു. ആ പാവങ്ങൾ അവിടെയെങ്കിലും ഇരിക്കട്ടെ. നിങ്ങൾ ആ ബാക്ക് സൈഡിൽ ഇരിക്കുന്നവർ എഴുന്നേറ്റിട്ട് ഈ സൈഡിലോട്ട് ഇരുന്ന് അവരെങ്കിലും ഇരിക്കൂറോ? നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി അള്ളാഹ് സ്വർഗം തരും എന്ന് എഴുന്നേറ്റ് ബാക്കിൽ നിൽക്കുന്നവർ, ആ ബാക്ക് സൈഡിൽ ഇരിക്കുന്നവർ എഴുന്നേറ്റ് ഇങ്ങോട്ടും ഇരുന്ന് ഈ ഒഴിഞ്ഞ കസേരയിലോട്ടൊന്ന് കയറിയിരി, നിങ്ങൾക്ക് അള്ളാഹ് സ്വർഗം തരും. കാരണം അവർക്ക് ഇങ്ങോട്ട് വന്നിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലേ. ഒന്നും മാറിയിരിക്കും. അൽഹംദുലില്ലാ. മൂന്ന് നന്മകൾ പഠിച്ചിട്ട് നമുക്ക് ദുആ ചെയ്യാം. 9:30 ആയോ? അപ്പൊ 9:15 ഇൻഷാ അല്ലാഹ്. മൂന്ന് നന്മകൾ, ഈ പറയുന്ന മൂന്ന് നന്മകൾ ചെയ്താൽ നമ്മുടെ വീടിൻ്റെ അകത്ത് അള്ളാഹു നമുക്ക് ബറക്കത്തും സന്തോഷവും സമാധാനവും തരും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ചെയ്തൂടെ? ചെയ്തൂടെ? പറ ഇൻഷാ അല്ലാഹ് പറ. ഇതിപ്പോ വേണ്ടേ? അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം എല്ലാവരും അസൂയം അസൂയക്ക് ഇതിന്റെ പേരിലാണല്ലോ. ഇങ്ങനെ ഒരാൾ പ്രസംഗിക്കുന്ന കേട്ടതാ. ചിലർക്ക് അള്ളാഹു സമ്പത്ത് കൊടുക്കാറുണ്ട്. നല്ല സമ്പത്തുള്ള ഒരു മനുഷ്യൻ, വലിയ സമ്പന്നനായ ഒരു മനുഷ്യനെ കണ്ടപ്പോ ആ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവനെ എന്നെയും അബൂബക്കറിനെ പോലെ ആക്കണേ അല്ലാ. അബൂബക്കർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സമ്പന്നനാ. അപ്പൊ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ, അല്ലാ എന്നെ അബൂബക്കറിനെ പോലെ ആക്കണേ അല്ല, എന്നെ അബൂബക്കറിനെ പോലെ ആക്കണേ അല്ല, എപ്പോഴും ഈ ദുആയാ. പക്ഷെ ഈ മനുഷ്യൻ അബൂബക്കറിനെ പോലെ ആകുന്നില്ല, അള്ളാഹു സമ്പത്ത് കൊടുക്കണില്ല. അപ്പൊ ഈ മനുഷ്യൻ ദുആ ചെയ്യാ, അള്ളാഹുവേ എന്നെ നീ അബൂബക്കറിനെ പോലെ ആക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, അബൂബക്കറിനെ എന്നെ പോലെയെങ്കിലും ആക്കണേ അല്ലാ.
ഓനെ എന്നെ പോലെ എത്തിങ്ങാനിലാക്കി കാണിക്കാൻ. നമ്മൾ ചിരിക്കണ്ട, നമ്മുടെ മനസ്സും അങ്ങനെ തന്നെ. അല്ലാ അവനെ പോലെ ആക്കണമെന്നല്ല, ഓനും കൂടെ ഒന്ന് എത്തിങ്ങാനിലായാൽ നമുക്ക് സന്തോഷം. നമുക്കങ്ങനാണല്ലോ. അള്ളാഹു ആലം. അള്ളാഹു നമ്മുടെ മനസ്സ് നന്നാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് വയലിലൊന്നും കാര്യമില്ലപ്പാ. അള്ളാഹു നമുക്ക് അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തകൾ, ഒരു വയലെന്ന് പറഞ്ഞാൽ ഓളവും ബഹളവും ഒന്നല്ല, ഈ വന്നിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് പഠിക്കാൻ കഴിയണം. അള്ളാഹു നമ്മുടെ വയലുകൾ അങ്ങനെയാക്കി തരുമാറാകട്ടെ. പണ്ട് ഞാൻ ഈ അടുത്തിങ്ങനെ വായിച്ചതാ, ഒരു പള്ളിയിലെ അച്ഛൻ, ക്രിസ്ത്യാനികളുടെ പള്ളിയിലെ അച്ഛൻ 30 വർഷം പള്ളിയിൽ വഅദ് പറഞ്ഞു. 30 വർഷം പള്ളിയിൽ വഅദ് പറഞ്ഞു. എന്നാൽ ആ നാട്ടിൽ ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്, കള്ളുകുടിയനാ, ഭയങ്കര സ്പീഡാ. ഓട്ടോക്കാർ ചില ഭയങ്കര സ്പീഡാ, കള്ളുകുടിയനുമാണ്, ഭയങ്കര സ്പീഡുമാണ്. അങ്ങനെ ഈ അച്ഛനും ഈ ഓട്ടോ ഡ്രൈവറും മരിച്ചു. രണ്ടുപേരും ദൈവത്തിന്റെ മുന്നിലെത്തി. ദൈവത്തിന്റെ മുന്നിലെത്തിയപ്പോ ഈ ഓട്ടോ ഡ്രൈവറായ കള്ളുകുടിയനോട് പറഞ്ഞു, നീ സ്വർഗത്തിൽ പൊക്കോളാൻ. അപ്പൊ അച്ഛൻ ചോദിച്ചു, എന്നെയല്ലേ ആദ്യം സ്വർഗത്തിൽ വിടേണ്ടത്? ഇവൻ കള്ളുകുടിയൻ, ഞാൻ 30 വർഷക്കാലം പ്രഭാഷണം നടത്തിയ ആളാ. 30 വർഷക്കാലം എൻ്റെ നാട്ടുകാരെ മുഴുവനും ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി പ്രസംഗം നടത്തി എന്നെയല്ലേ ആദ്യം വിടേണ്ടത്? അപ്പം ദൈവം പറഞ്ഞു അത്രേ, അച്ഛാ നിങ്ങളുടെ പ്രസംഗം കേട്ടപ്പോ എല്ലാവരും ഇരുന്ന് ഉറങ്ങുമായിരുന്നു, ആർക്കും എന്നെക്കുറിച്ച് ഓർമ്മയൊന്നുമില്ല. ഈ മനുഷ്യൻ 30 കാലം പ്രസംഗിച്ചപ്പോ, 30 വർഷം പ്രസംഗിച്ചപ്പോ കേട്ടവരൊക്കെ ഇരുന്ന് ഉറക്കം, അവർക്കൊന്നും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയില്ലായിരുന്നു. പക്ഷെ ഇവന്റെ ഓട്ടോയ്ക്കകത്ത് ആരെങ്കിലും കയറിയാ ഇറങ്ങുന്നത് വരെ ദൈവമേ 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 എന്ന് വിളിച്ചോണ്ടിരിക്കുക. കാരണം എന്തേ? ഇവൻ 120-ലാ പോണേ. ഇവൻ കള്ളും കുടിച്ചിട്ടുണ്ട്, കള്ളും കുടിച്ചിട്ട് ഇവൻ റോഡിലൂടെ ഇവൻ്റെതാ റോഡെന്ന് പറഞ്ഞിട്ടാ പോണേ. അപ്പൊ ആര് ഓട്ടോയ്ക്കകത്ത് കയറിയാലും അള്ളാഹെ വിളിക്കുക, ദൈവത്തെ വിളിക്കുക. അപ്പൊ ഏറ്റവും കൂടുതൽ ദൈവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് ഇവനാ. അതുകൊണ്ടാണ് ഇവൻ ആദ്യം വിട്ടേന്ന്. നമ്മുടെ വയൽ അങ്ങനെ ആക്കരുത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മൾക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, രക്ഷപ്പെടാനുള്ള മൂന്ന് വഴികൾ, രക്ഷപ്പെടാനുള്ള മൂന്ന് വഴികൾ. അള്ളാഹു നമ്മുടെ ഈ മുഖത്ത് കണ്ട പുഞ്ചിരി മരിച്ചു കിടക്കുമ്പോഴും നിലനിർത്തി തരുമാറാകട്ടെ. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളെ വിഷമിക്കണ്ട. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ചെയ്യാൻ കഴിയുമോ? അല്ലാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകൂനു അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫസല്ലിം യകൂനു ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാ, പടച്ചവൻ നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണോ? നിന്റെ വീട്ടിൽ ബർക്കത്ത് വേണോ? നിന്റെ കടയിൽ ബർക്കത്ത് വേണോ? നിന്റെ വാഹനത്തിൽ ബർക്കത്ത് വേണോ? നിന്റെ കച്ചവടങ്ങളിൽ ബർക്കത്ത് വേണോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് വീട്ടിലേക്ക് പോകുന്ന അനസിനെ വിളിച്ചിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, യാ ബുനയ്യ, ഈ പൊന്നുമോനെ, നീ എന്ത് ചെയ്യണമെന്നറിയുമോ? ഇദാ ദഖൽത അലാ അഹ്ലിക, നീ നിന്റെ കുടുംബത്തിലേക്ക് ചെന്നാൽ, നീ നിന്റെ വീടിന്റെ മുന്നിലേക്ക് ചെന്നാൽ, നീ വീടിന്റെ അകത്ത് കയറുന്നതിന് മുമ്പ് നീ പറയണേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നീ സലാം പറഞ്ഞാ നിനക്കും നിന്റെ വീട്ടുകാർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. എന്തേ പറഞ്ഞത്? നീ വീട്ടിലേക്ക് ചെന്നാൽ നിന്റെ വീട്ടുകാരോട് നീ സലാം പറ, അള്ളാഹു നിനക്ക് രക്ഷപ്പെടുത്തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വീട്ടിൽ ചെല്ലുമ്പോ സലാം പറയണ എത്ര പേരുണ്ട്? ഒന്ന് കൈവക്കിക്കേ, ആ ഒന്ന് താഴ്ത്തിക്കേ. എങ്ങനാ സലാം പറയുക? അസ്സലാമു അലൈക്കും. സലാം മൂന്ന് രീതിയിൽ. ഒന്ന് അസ്സലാമു അലൈക്കും, രണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, മൂന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതിലെ ഏതാ പിടിക്കേണ്ടത്? എങ്ങനെ സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ഇത് പരിപൂർണമായിട്ട് പറയണം, പകുതി വേണ്ട. KA 15 N 7879 WagonR വണ്ടിയാണ്, ദയവ് ചെയ്തൊന്ന് മാറ്റി കൊടുക്കുക. KA 12 B 3026, അത് ഓട്ടോയാണെന്ന് തോന്നുന്നു. ഒരു ഓട്ടോയും ഒരു വാഗനറും ഒന്ന് ദയവ് ചെയ്ത്, കാരണം അവിടെ വണ്ടി തടസ്സമായി കിടക്കുന്നത് കൊണ്ടാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നീ നിന്റെ വീട്ടിൽ ചെല്ലുമ്പോ നീ സലാം പറ. നീ സലാം പറഞ്ഞാൽ നിനക്കും നിന്റെ വീട്ടുകാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ പലരും ആരാപ്പ മടിയ, പെണ്ണും പിള്ളയുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ സലാം പറയും? ഓ അല്ലേ, നാണക്കേട്. ഇന്ന് വയലങ്ങാണം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ബെല്ലടിക്കും. ആമിനാത്ത ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ടിവിയുടെ ഫ്രണ്ടില്ല, 10 മണി ആയതുകൊണ്ട് ഓളിങ്ങനെ എഴുന്നേറ്റ് വരുമ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓള് വെടികൊണ്ടതുപോലെ നിൽക്കുക. കാരണം ആദ്യമായിട്ട് നടക്കുക. എന്ത് പറ്റി അല്ല ഇങ്ങാർക്ക്, വല്ല കൂടിയോ, വല്ലതും കൂടിയോ? അതാ ചിരിക്കണ്ട, നീ വീട്ടിൽ പോയി പറഞ്ഞു നോക്ക്. കാരണം ഇന്ന് വരെ നീ പറഞ്ഞിട്ടില്ല. ഫോൺ വിളിച്ചാ ഹലോ, ഫോൺ വിളിച്ചാൽ തന്നെ ഹലോ. പെണ്ണും പിള്ളയെ അപ്പൊ പറയും ഉസ്താദെ അറിയാത്ത നമ്പരല്ലേ. എടാ സ്വന്തം പെണ്ണും പിള്ള വിളിക്കുമ്പോ സലാം പറയണ എത്ര പേരുണ്ട്? എടാ നിന്റെ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് പലരുടെയും നമ്പര്. നീ വിളിക്കുമ്പോ വിളിക്കുന്നത് ആരാണെന്ന് നിനക്കറിയാം, മുസ്ലിമാണോ അമുസ്ലിമാണോ നിനക്കറിയാം. എന്നാലും നീ ഹലോ അതന്നെ. എന്നാ സലാം പറയാൻ എന്തേ പഠിക്കാത്ത? എന്തേ? അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും നിന്റെ മേലുണ്ടാകട്ടെ. എന്തൊരു ദുആയ. വഅലൈക്കുമുസ്സലാം റഹ്മത്തുള്ളാഹി തആല. എന്തിപ്പാ എന്ത് പറ്റി?
ആ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട, ഓടിച്ചു വിടണ്ട. ഇങ്ങോട്ട് നോക്ക്. ആ നാളെ നായി സ്വർഗത്തില. ഏയ്, അസ്ഹാബുൽ കഹ്ഫിന്റെ കഥയെടുത്ത് നോക്കിക്കേ. അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം വായിച്ചു നോക്ക്. അസ്ഹാബുൽ കഹ്ഫ് ആ ചെറുപ്പക്കാര് ഗുഹയിലേക്ക് വരുമ്പോ പുറകിലൊരു നായി വന്നെന്നാ. ഈ ചങ്ങായിമാര് ഓടിക്കുക, പോടാ നായി. നായി വരുമ്പോ കല്ലെടുത്തെറിയ. അപ്പൊ നായി ചോദിച്ചു, എത്രടാ നിങ്ങൾ എന്തിനടാ എന്നെ ഓടിക്കണേ, നിങ്ങൾ എന്തിനാ എന്നെ ഓടിക്കണേ? ആ നായി നാളെ സ്വർഗത്തിലാണെന്ന. അസാബുൽ കഹ്ഫിന് കാവലിരുന്ന് വാഴ കേൾക്കാൻ വന്ന നായി അമ്പലത്തിൽ അത് പൊക്കോളൂ, നിങ്ങളാരും ഒന്നും ചെയ്തില്ലല്ലോ. അള്ളാഹു നോക്കി ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വീടിൻ്റെ അകത്ത് കയറുമ്പോ സലാം പറ, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയുമോ? നീ ആളില്ലാത്ത വീട്ടിലേക്കാണ് പോകുന്നത്, നിന്റെ വീടടച്ചിട്ടിരിക്കുകയാണ്, ഒരു മനുഷ്യനും നിന്റെ വീടിൻ്റെ അകത്തില്ല. നീ കട തുറക്കാൻ പോകുകയാണ്, കടയ്ക്കകത്താരുമില്ല. വണ്ടിക്കകത്ത് കയറുകയാണ്, അതിനകത്തൊരു മനുഷ്യനുമില്ല. എങ്കിലും നീ സലാം പറയണേ, എങ്കിലും നീ സലാം പറയണേ. രാവിലെ കട തുറക്കുന്ന സമയത്ത് നീ പറയണം, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. എടാ, നീ വീടിന്റെ അകത്താളില്ലെന്ന് പറഞ്ഞ് സലാം പറയാതെ ഇരിക്കരുത്. അവിടെ ഒരുപാട് അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, റഹ്മത്തിന്റെ മലക്കുകളുണ്ടല്ലോ. പടച്ചവനെ, നിന്റെ വീടിന്റെ അകത്തും നിന്റെ വാഹനത്തിന്റെ അകത്തും നിന്റെ കടയ്ക്കകത്തും നീ എവിടെ പോയാൽ ആളുണ്ടെങ്കിൽ പറയണം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി ആളില്ലെങ്കിൽ നീ പറയണം, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നീ സലാം പറഞ്ഞാ അല്ലാഹു നിനക്ക് ബർക്കത്ത് തരും, നിനക്കും നിന്റെ വീട്ടുകാരിലും അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോൾ, എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, അള്ളാന്റെ റസൂല് പറയുകയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന ഔലന്നാസി ബില്ലാഹ് മൻ ബദഅഹും ബിസ്സലാം. മത്സരിക്കണം സലാം പറയാൻ. അവൻ എന്നോട്ട് പറയട്ടെ, അവൻ എന്നോട് പറയട്ടെ, അവൾ എന്നോട് പറയട്ടെ എന്ന് കരുതരുത്. ആദ്യം സലാം പറയണേ, ആദ്യം സലാം പറയണേ. ആരാണോ ആദ്യം പറയുന്നത്? പലർക്കും മടിയതാണ്. പിണങ്ങി നടക്കുന്നവനോട്, കൂടപ്പിറപ്പിനോട്, കൂട്ടുകാരനോട്, അയൽവാസിയോട് സലാം പറയാ പലർക്കും മടിയാണ്. അവൻ ഇങ്ങോട്ട് വന്ന് പറയട്ടെ എന്ന് കരുതരുത്. ആദ്യം ആരാണോ സലാം പറയുന്നത്, ആദ്യം സലാം പറയുന്ന മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ?
അവൻ അള്ളാഹുവിലേക്ക് അടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, പടച്ച റബ്ബിലേക്ക് അടുക്കാനുള്ള ഭാഗ്യമാ. അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല, ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളെ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവേ, രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്ന് സലാം പറയണം. എല്ലാരും ഒന്ന് സലാം പറഞ്ഞ്. വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ ചെങ്ങാതി, രാവിലെ മുതൽ വൈകുന്നേരം വരെ രാമായണം വായിച്ചിട്ട് വൈകിട്ട് സീത രാമന്റെ ആരാന്ന് വെച്ചപ്പോ പറഞ്ഞ മറുപടി പറയരുത്. നിങ്ങളെല്ലാവരും സലാം ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേക്ക്, ആ എഴുന്നേക്ക്, പൊക്കടാ ചങ്ങാതി, പൊങ്ങ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സലാം വെറുതെ ആകത്തില്ലട്ടാ. സലാം പറഞ്ഞപ്പോ ചിലർക്ക് ചിരി, കോമഡി. എങ്കിൽ ഈ സലാം പറഞ്ഞതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രതിഫലം, നാളെ ഒരാൾ സ്വർഗത്തിലും ഒരാൾ നരകത്തിലും. സ്വർഗത്തിൽ കിടക്കുന്നവനോട് അള്ളാഹു ചോദിക്കും, എന്താടാ നിനക്കൊരു സന്തോഷമില്ലാത്തത്? അല്ലാ, ഇൽമിന്റെ സദസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ നരകത്തിലാ അല്ലാ, ഞാൻ സ്വർഗത്തിലും. എൻ്റെ കൂട്ടുകാരൻ അവൻ നരകത്തിലായിപ്പോയി, ഞാൻ സ്വർഗത്തിലായിപ്പോയി. എൻ്റെ കൂട്ടുകാരൻ നരകത്തിൽ കിടക്കുമ്പോൾ എങ്ങനെയാ അല്ലാ എനിക്ക് സന്തോഷം വരിക? നിനക്ക് അത്രയും ഇഷ്ടമാണോ? അതേ പടച്ചവനെ, എന്നാ പോയി വിളിച്ചിട്ട് വാടാ. അള്ളാഹ് പറയും, പോയി വിളിച്ചിട്ട് വാടാ. ചിലപ്പോ ഇന്ന് സലാം പറഞ്ഞത് നാളെ അവിടെ ഉപകാരപ്പെടും. അള്ളാഹു അങ്ങനെയാക്കി തരുമാറാകട്ടെ, അള്ളാഹ് അങ്ങനെ ആക്കി തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ കാര്യം എന്താ? നല്ലതുപോലെ പഠിച്ചോ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇജ്തമിഉ അലാ തുആമികും ഉദ്കുറു സ്മല്ലാഹി അലൈക്കും. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ. രണ്ടാമത്തെ കാര്യം, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വന്തം വീടിൻ്റെ അകത്ത് ഭാര്യ മക്കൾ കൂടെ, ഭാര്യയും മക്കളും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ, കൈ താഴ്ത്തിയിട്. ഈ ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളിന്റെ ചുറ്റുഭാഗത്തല്ല, ഡൈനിങ് ടേബിളിന്റെ ചുറ്റും പ്ലേറ്റ് വെച്ചിട്ട് തിന്നുന്നവരല്ല, ഒരു പ്ലേറ്റിന്റെ അകത്ത് നിന്ന് കൈയിട്ട് വാരി തിന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. നിനക്ക് ബർക്കത്ത് കിട്ടും, കാത്തിരുന്നോ. അള്ളാഹു കാക്കുമാറാകട്ടെ. അവിടെയാണ് പോയിന്റ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ ഒരുമിച്ചിരിക്കും. എന്നാ നിന്റെ വാപ്പ നിന്റെ ഉമ്മ 10 പ്ലേറ്റ് ഉണ്ടായിരുന്നോ വീട്ടിൽ? ഒരു നല്ല ബൈസൻ, മാഷാ അല്ലാ. നമ്മൾ ഇപ്പഴാ ബൈസനൊക്കെ, പണ്ട് ചട്ടിയാ. ഇപ്പഴല്ലേ ബൈസൻ, പണ്ട് ഉമ്മ ചട്ടി, ഈ സിമന്റ് കുഴക്കണ വിഷയം പോലെ ഉമ്മ ചട്ടിക്കകത്തിട്ടിട്ടൊരു കുഴയുണ്ടായിരുന്നു. എന്റെ പൊന്നാര ചങ്ങാതിമാരെ, ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്ക്, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഈ നാട്ടിൽ അള്ളാഹിന് ഇഷ്ടപ്പെട്ട വീട് ഏതെന്നറിയുമോ? ഈ നാട്ടിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീട് അതാരുടെ വീടെന്നറിയുമോ? അതാരുടെ വീടെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, ഏത് വീടിന്റെ അകത്താണോ ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, ആ വീടാണ് ആകാശത്തിന്റെ കീഴില് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരുമിച്ച് ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന വീട്, അത് അള്ളാഹിക്ക് ഇഷ്ടപ്പെട്ട വീടാ. ആ വീട്ടിൽ ഒരിക്കലും ബറക്കത്തില്ലായ്മയുണ്ടാകില്ല. അവിടെ ബറക്കത്ത് അള്ളാഹു നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. തിന്നാറുണ്ടോ? പണ്ടൊക്കെ ഭാര്യയും ഭർത്താവും ഒരു പാത്രത്തിൽ കഴിക്കും. ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം വാരി കഴിക്കും. ഇന്നെവിടെ? സ്വന്തം പെണ്ണും പുള്ള തന്നെ ഭർത്താവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക. എന്തുകൊണ്ട്? സ്വന്തം ഭർത്താവ് തന്നെ പീഡിപ്പിച്ചെന്ന കേസ് ഒന്ന് അടിച്ചു വിരിഞ്ഞാൽ മതി, പിന്നെ ഏറ്റവും വലിയ ശത്രു. എന്തുകൊണ്ടെന്നറിയോ? നിങ്ങൾ നോക്ക്, എടാ, കൂടപ്പിറപ്പുകൾക്കാടാ ഏറ്റവും വലിയ ശത്രുത, നാട്ടുകാർക്കല്ല. ഒരുത്തൻ നന്നാവുന്നത് ഇവന് തന്നെ ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പണ്ട് കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരു ബന്ധമുണ്ടായിരുന്നു. ഈ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പണ്ട് നമ്മുടെ ഉമ്മമാര് നമുക്ക് ചോറ് വരും. അല്ലാ പടച്ചോനെ, ഉമ്മ ഇങ്ങനെ കുഴയ്ക്കും, കറിയും ചമ്മന്തിയും രസമൊക്കെ ഇട്ടങ്ങോട്ട് കുഴച്ചിട്ട് ഉമ്മ ഇങ്ങനെ ചോദിക്കും, വേണോടാ? ഓടിച്ചെല്ലും താ ഉമ്മ എന്ന് പറഞ്ഞു, അല്ലേ? അള്ളാഹു നമ്മുടെ ഉമ്മമാർ മരിച്ചുപോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉമ്മാടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാത്ത ഏതെങ്കിലും മക്കളുണ്ടോ? നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഇന്ന് വീട്ടിൽ പോകണം. ഇന്ന് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഒരു 5 വയസ്സ്, കൂടുതലൊന്നും വേണ്ട, ഒരു 5 6 വയസ്സുള്ള, ഒരു 4 5 വയസ്സുള്ള മകന്റെ മുന്നിൽ വെച്ചിട്ട് ചോറ് വാരി പാത്രത്തിൽ ഇട്ടിട്ട് ഇളക്കണം. കറിയും ചോറെല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ട് ചോദിക്കണം, വേണോടാ? അവൻ പറയും വാപ്പ തിന്നോളാൻ. കാരണം അവൻ വേസ്റ്റെന്നാ വിചാരിക്കണേ. ഉപ്പ കൈയിട്ടാ പിന്നെ ആര് തിന്നാൻ? നിങ്ങൾ ചിരിച്ചതല്ല, നിങ്ങൾ ചെയ്തു നോക്ക്. നിന്റെ മകന്റെ മുന്നിൽ വെച്ച് നീ ചോറിളക്കിയിട്ട് വേണോന്ന് ചോദിര്, അവന് വേണം. ഒരാൾ കൈയിട്ട് തിന്നാൻ പാടില്ല. സ്വന്തം വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും. എന്തിന്? നീ തിന്നതിന്റെ ബാക്കി നിന്റെ പെണ്ണുമ്പിള്ള തിന്നോ? നീ കഴിച്ചതിന്റെ ബാക്കി നിന്റെ ഭാര്യ തിന്നോ? തിന്നൂല്ല. കാരണം എന്തേ? അങ്ങനെ പഠിച്ചിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാരിസിന്റെ മകൻ മുഹമ്മദ്, ബാക്കി എന്താ?
മുഹമ്മദ് അമീൻ ഇവിടെ ഉണ്ടെങ്കിൽ, മുഹമ്മദ് അമീൻ എന്ന് പറഞ്ഞ മോനുണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്കുക മോൻ, ഇവിടെ എങ്ങാനുണ്ടെങ്കിൽ. അവൻ വണ്ടി ഇരുന്ന് വാത് കേൾക്കുന്നുണ്ട്. വാപ്പ ടെൻഷനൊന്നും അടിക്കണ്ട, അവൻ സ്വർഗത്തിയുണ്ട്, നീ അവിടെ തന്നെ ഇരുന്നോ. വാപ്പ ടെൻഷനില്ല, മോനെ കാണുന്നില്ലെന്ന്. വാപ്പ പുറത്തും മോൻ സ്വർഗത്തിന്റെ മുന്നിലുവാ. അള്ളാഹു അവന്റെ കൈ പിടിച്ചു പോകാൻ വാപ്പയ്ക്ക് ഭാഗ്യം കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ വീടിന്റെ അകത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്ക്. ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒരു പാത്രത്തിന്റെ അകത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോ മനസ്സുകൾ തമ്മിൽ സ്നേഹമുണ്ട്, മനസ്സുകൾ തമ്മിൽ അടുക്കുകയാ, സ്നേഹബന്ധങ്ങളുണ്ട്. ഉമ്മയാരാ, ഉപ്പയാരാ, കൂടപ്പറപ്പാരാ, ഒരു ബന്ധമുണ്ടായിരുന്നു. ഇന്നങ്ങനല്ല. ഉമ്മ അടുക്കളയിൽ, ഉമ്മ ഭക്ഷണം കഴിക്കുന്നത് അടുക്കളയിൽ, മകള് ടിവിയുടെ മുന്നിൽ, വാപ്പ ജോലിയും കഴിഞ്ഞ് എപ്പോഴെങ്കിലും വന്ന് തിന്നു. ഇതന്നെ, ഒരുമിച്ചിരുന്ന് കഴിക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹു നിന്റെ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യണോ? നാളെ രാവിലെ പോയിട്ട് നല്ല ഒരു ബൈസം വാങ്ങും. നല്ലൊരു ബൈസം വാങ്ങിയിട്ട് എന്ത് ചെയ്യണം? ഒരുമിച്ചിരുന്നിട്ട് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്ക്. നിന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. കഴിക്കാന്ന് നിയ്യത്ത് ചെയ്യുന്നവരെ കൈവക്കിക്ക്. ഇന്ന് രാത്രി മുതൽ ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിച്ചു പഠിക്ക്. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മൂന്ന്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നിർത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതിലൂടെ നിങ്ങൾക്ക് ബർക്കത്താണ്. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? നിന്റെ വീടിന്റെ ഐശ്വര്യം പോകാൻ, നിന്റെ കച്ചവടം മുഴുവനും നഷ്ടത്തിലാകാൻ, നീ ഇത്രയും പെട്ടെന്ന് ഒന്നുമില്ലാത്തവനാകാനുള്ള കാരണമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ സഖത്തത്തു ലുഖ്മതു അഹദികും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ അകത്തേക്ക് കടന്നു വരികയാ. ആയിഷ ബീബിയുടെ വീടിന്റെ അകത്ത് കടന്നു വരുമ്പോ ആയിഷ ബീബി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരൽപ്പം ഭക്ഷണം പാത്രത്തിന്റെ താഴെ വീഴുകയാ. അള്ളാന്റെ റസൂലിന്റെ മുഖമൊക്കെ വാടുകയാണ്, പ്രവാചകന്റെ മുഖമൊക്കെ വല്ലാത്ത വാടുകയാണ്. എന്നിട്ട് പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ആയിഷ, ആ താഴെ കിടക്കുന്ന ഭക്ഷണമെടുത്ത് കഴിക്കുക ആയിഷ. എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കുമല്ലോ. ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ പാത്രത്തിൽ നിന്ന് താഴെ വീഴുന്ന ഭക്ഷണം എടുത്ത് കഴിക്കാറില്ലല്ലോ.
അത് വേസ്റ്റാണെന്ന് കരുതുന്നവരാണല്ലോ, അത് വേസ്റ്റാണല്ലോ. എങ്കിൽ നിന്റെ ദീനെന്തേടാ പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ പ്രവാചകൻ എന്തേ പഠിപ്പിച്ചത്? ആ താഴെ വീണ ഭക്ഷണം നിന്റെ ഇടത് കൈ കൊണ്ടെടുത്തിട്ട് അത് നീ വൃത്തിയാക്കിയിട്ട് കഴിക്കൂ, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ആ താഴെ വീണ ഭക്ഷണം നീ നിസാരമായി കാണരുത്. അങ്ങനെ നീ അള്ളാഹു ചെയ്ത ഒരു നിഅമത്ത്, അല്ലാഹു ചെയ്ത നിഅമത്താണടാ ഭക്ഷണം നിനക്ക് തന്നത്. ആ നിഅമത്തിനെ നീ, ആ നിഅമത്തായ ഭക്ഷണത്തിന് നീ നിസാരമായി കണ്ടപ്പോ അതാ പാത്രത്തിൽ നിന്ന് താഴെ വീണ ഭക്ഷണത്തെ നീ നിസാരമായിട്ട് അത് വേസ്റ്റായി നീ കണ്ടപ്പോ അല്ലാഹുവിന്റെ റസൂൽ ആയിഷ ബീവിയോട് പറയുകയാ, ആയിഷ, താഴെ വീണ ഭക്ഷണമെടുക്കൂ, അതല്ല ചെയ്ത നിഅമത്താ, അത് നിനക്കല്ല ചെയ്ത അനുഗ്രഹമാ, അതിനെ നീ നിന്ദിച്ചാ അല്ലാഹു നിനക്ക് നഷ്ടം തരും ആയിഷ. നിന്റെ ജീവിതം ഇങ്ങനെയാകാൻ എത്ര കിട്ടിയാലും തികയാത്തത്, തിന്നാ വയറ് നിറയാത്തത്, എടാ നീ സർവ്വതും നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണമെന്തെന്നറിയുമോ? അല്ല നിനക്ക് തന്ന റിസ്ക്കിനെ നീ കളഞ്ഞതിന്റെ പേരിലാ. അള്ളാഹു നിനക്ക് ചെയ്ത നിഅമത്തിന് നീ നിന്ദിച്ചതിന്റെ പേരിലാടാ അല്ല നിനക്ക് ഈ നഷ്ടം തന്നത്, അല്ല നിനക്ക് ഈ നഷ്ടം തന്നത്. താഴെ വീണ ഭക്ഷണമെടുത്ത് കഴിക്കാൻ നീ നിന്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ? നിന്റെ മക്കളെ നീ പഠിപ്പിച്ചിട്ടുണ്ടോ? വാരിക്കളയുകയല്ലേ? എത്ര ഭക്ഷണമാ വാരിക്കളയുന്നത്. ആ കളഞ്ഞത് നന്ദികേടായിരുന്നടാ. ആ നന്ദികേട് കാണിച്ചത് കൊണ്ടാ അല്ല നിന്നെ ഇല്ലാതാക്കിയത്. അല്ല നീ നന്ദികേട് കാണിച്ചത് കൊണ്ടാണ് റബ്ബ് തരുന്നത് നിർത്തിക്കളഞ്ഞത്, അള്ളാഹു തന്ന ബർക്കത്ത് തിരിച്ചെടുത്തത് നിന്റെ നാശത്തിന് കാരണമാ. ഇത് ഞാൻ പറഞ്ഞതല്ല, മുത്തുനബിയാണ് കരഞ്ഞുകൊണ്ട് ആയിഷയോട് പറഞ്ഞു, ആയിഷ എടുത്ത് കടിക്ക ആയിഷ, ഇല്ലെങ്കിൽ അല്ല നിന്നെ വെറുതെ വിടൂല. എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും എത്ര ഭക്ഷണത്തെയാണ് നിന്ദിച്ചു കളഞ്ഞത്. താഴെ വീണ ഭാര്യയും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ആ താഴെ വീണ ഭക്ഷണം അല്ല നിനക്ക് ചെയ്ത നിഅമത്തല്ലേ? ഒരു നേരത്തിന് അന്നത്തിന് വകയില്ലാതെ എത്ര പേര് കഷ്ടപ്പെടുന്നു ലോകത്ത്, എത്ര പേര് കഷ്ടപ്പെടുന്നു. ആ സമയത്ത് താഴെ വീണത് നീ നിന്ദിച്ചു. നിന്ദിച്ചപ്പോ നിന്റെ ജീവിതത്തിൽ ഐശ്വര്യം അള്ളാഹു തിരിച്ചെടുത്തു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ ബറക്കത്തേതില്ല.
ബറക്കത്തേതില്ല. ആ താഴെ കിടക്കണ ചോറില, എടുത്ത് കഴിക്ക്. ആ താഴെ വീണ ഭക്ഷണം ഇടത് കൈകൊണ്ട് വൃത്തിയാക്കിയിട്ട് നീ കഴിക്ക്. അള്ളാഹു നിനക്ക് ബറക്കത്ത് തരും, അള്ളാഹു നിനക്ക് അഭിവൃദ്ധി തരും, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സമയം കുറവാ, അതുകൊണ്ട് ഞാൻ നിർത്തുകയാ. ഇനി നിക്കാഹും മറ്റുള്ള കാര്യങ്ങളും ഇവിടെ നടക്കണം. 10 മണിക്ക് മുമ്പ് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കണം ഇൻഷാ അല്ലാ. എൻ്റെ പ്രിയമുള്ളവരെ, ഇതിൻ്റെ ബാക്കി 2 ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ച ദിവസം ഈ വരുന്ന 15-ാം തീയതി നിങ്ങളുടെ പരിസരത്ത് ഒരു സ്ഥലം എന്തോ പറഞ്ഞു, ആ ചെറിയ പറമ്പ് ഇൻഷാ അല്ലാ അവിടെ വഴുതുണ്ട്. 15-ാം തീയതി വന്ന് കേട്ടാൽ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.